പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, പ്രഭാതം മുതൽ പ്രദോഷം വരെ നമ്മളെ കാത്ത് കർത്താവിൻ്റെ സന്നിധിയിൽ ഒരുമിച്ചിരുന്ന് വചനം കേൾക്കാൻ, വചനം പങ്കുവയ്ക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെല്ലാം ഈ സമയം കൂട്ടി വരുത്തതിനെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. നമ്മളെല്ലാവരും അതിശക്തമായ ഒരു പോരാട്ടത്തിലാണ്. കോവിഡ് എന്ന മഹാമാരിയെ നമ്മൾ ശക്തമായിട്ട് എതിർത്തുകൊണ്ടി അല്ലെങ്കിൽ ശക്തമായ അതിനെതിരെ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ജാഗ്രതയോടുകൂടെ ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ്. മാസ്ക് ഉപയോഗിക്കുന്നു, സാനിറ്റൈസർ ഉപയോഗിച്ച് കൈകൾ കഴുകുന്നു, വളരെ ശുചിത്വം പാലിക്കുന്നു. അങ്ങനെ അതിനെതിരെ നമ്മൾ നിരന്തരം ജാഗ്രത പുലർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഭൗതികമായ ഒരു മേഖലയിൽ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ഒരു വൈറസിനെതിരെ നമ്മൾ ഇതുപോലെ ജാഗ്രതയോടുകൂടെ നമ്മൾ പോരാടുന്നുണ്ടെങ്കിൽ ആത്മാവിൻ്റെ മേഖലയിൽ, ആത്മീക മേഖലയിൽ നമ്മളിതിനേക്കാൾ ഏഴരട്ടി നമ്മൾ ജാഗ്രത ഉള്ളവരായി മാറണം. ഈ കാലഘട്ടത്തിൽ നമ്മൾ നമ്മളെല്ലാവരും മറന്നു പോകുന്ന അല്ലെങ്കിൽ വിസ്മരിച്ചു പോകുന്ന ഒരു മേഖലയാണ് ആത്മീക മേഖല. അതുകൊണ്ട് തന്നെ പലർക്കും പള്ളിയിൽ വരാൻ പറ്റുന്നില്ല, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, മാനസികമായിട്ടും ശാരീരികമായിട്ടുമൊക്കെ നല്ല ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഈ പറയുന്ന ഞാനുൾപ്പെടെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആത്മീക മേഖലയിൽ ചൂഷണം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പള്ളിയിൽ വരാൻ പറ്റാത്തതുകൊണ്ട് പലരും മാനസികമായിട്ട് അസ്വസ്ഥത പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ദിവസങ്ങളിൽ നമ്മൾ വളരെ ശ്രദ്ധിച്ച് ലഭിക്കുന്ന അവസരങ്ങളിൽ ദേവാലയങ്ങളിൽ പോയും വീടുകളിൽ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചും നിങ്ങൾ എന്ത് ചെയ്യുക, ശക്തമായ ദൈവ സാന്നിധ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ദൈവകൃപയും ദൈവ സാന്നിധ്യവും നമ്മളിലുണ്ടെങ്കിൽ ഏത് രോഗത്തെയും നമുക്ക് എന്ത് ചെയ്യാം, മറികടക്കാനായിട്ട് നമ്മളെക്കൊണ്ട് സാധിക്കും. എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ ആറാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വചനം ഇങ്ങനെ പറയുകയാണ്: എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിൻ്റെ അധിപന്മാർക്കും എതിരായിട്ടാണ് പടവെട്ടുന്നത്. അപ്പോൾ നമ്മുടെ ശത്രു എന്ന് പറയുന്നത് അന്ധകാര ശക്തികളാണെന്നാണ് ഈ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മുടെ മാതാപിതാക്കന്മാരോ നമ്മുടെ സഹോദരങ്ങളോ നമ്മുടെ ബന്ധുമിത്രാദികളോ നമ്മളെ ഉപദ്രവിച്ചവരോ നമ്മൾ ശത്രുക്കളായി കാണരുത്.
നമ്മൾ ശത്രുക്കളായി കാണുന്നത് ഓയാറിൽ പതിയിരിക്കുന്ന നാരകീയ ശക്തികളോട് പോരാടണമെന്നാണ് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനമനുസരിച്ച് നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രലോഭനങ്ങൾ ഈ കാലഘട്ടത്തിൽ നമുക്കൊരുപാട് ഉണ്ടാകുന്നുണ്ട്. പ്രലോഭനങ്ങളിൽ വീണു പോകുന്നവരുടെ എണ്ണവും വളരെ വലുതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിന്ന് ഈ അരമണിക്കൂർ സമയം പ്രലോഭനങ്ങളെ നമുക്ക് എങ്ങനെ അതിജീവിക്കാൻ പറ്റും എന്നതിനെക്കുറിച്ച് നമുക്ക് ചെറുതായിട്ടൊന്ന് പങ്കുവയ്ക്കാം. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് നിങ്ങളിരിക്കുക. സുവിശേഷങ്ങളിൽ നമ്മൾ വായിക്കുമ്പോൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തിൽ പറയുന്നത് മരുഭൂമിയിലെ പരീക്ഷ എന്നാണ് അതിൻ്റെ ഹെഡിങ് തന്നെ കൊടുത്തിരിക്കുന്നത്. യേശുവിനുണ്ടായ പ്രലോഭനങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ചിന്തിക്കണം, യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്ന ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ക്രൈസ്തവ സമൂഹത്തിനും ക്രിസ്തു പോയ വഴിയിലൂടെ ഒരു വ്യക്തി സഞ്ചരിക്കാൻ തയ്യാറാവുമ്പോൾ ഈ പ്രലോഭനങ്ങളും നമുക്കുണ്ടാകാം, അല്ലേ? നമ്മൾ ക്രിസ്തുവിനോട് പ്രാർത്ഥിച്ചാൽ ദൈവിക അനുഗ്രഹങ്ങൾ നമുക്ക് വരുന്നത് പോലെ തന്നെ ആ പ്രലോഭനങ്ങളിലൂടെയും നമ്മൾ കടന്നു പോകേണ്ടിയിരിക്കുന്നു. ആ പ്രലോഭനങ്ങൾ നമുക്കുണ്ടാകുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നമ്മളതിനെ ചിലവരൊക്കെ അതിനെ അതിജീവിക്കുന്നുണ്ട്, ചിലവർ ആ പ്രലോഭനത്തിൽ വീണു പോയിട്ടുണ്ട്. ഇത് പ്രലോഭനമാണോ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാതെ ക്രൈസ്തവ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നവരുടെ എണ്ണവും ഈ കാലഘട്ടത്തിൽ ഒത്തിരിയുണ്ട്. അപ്പോൾ പ്രലോഭനങ്ങളെ എങ്ങനെ അതിജീവിക്കാം, നമുക്കതിനെക്കുറിച്ച് ഒന്ന് വിശദമായിട്ടൊന്ന് പഠിക്കാം. ഒന്ന്, ക്രിസ്തുവിനുണ്ടായ ആദ്യത്തെ പ്രലോഭനം എന്തായെന്നറിയാമോ? ഇതാ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുകയാണ്. നാൽപ്പത് ദിവസം ഉപവാസം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ക്രിസ്തുവിൻ്റെ അടുക്കൽ സാത്താൻ ചെന്നിട്ട് പറയുകയാണ്, നിനക്ക് വിശക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, ഈ കല്ലുകളോട് അപ്പമാകാൻ പറയുക. കല്ലുകളോട് അപ്പമാകാൻ പറയുക എന്ന് പറഞ്ഞാൽ, അപ്പമെന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാകാനാണ് സാത്താൻ എന്ത് ചെയ്യുന്നത്? പരീക്ഷണത്തിൽ, ആദ്യത്തെ പരീക്ഷണത്തിൽ ശാരീരിക ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ളതാണ് ആദ്യത്തെ പരീക്ഷണം. ക്രിസ്തു പോയ ആദ്യത്തെ പരീക്ഷണം ശരീരത്തിനെതിരെ പോരാടി. നമ്മളും ശാരീരിക ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന പരീക്ഷണങ്ങളെ തിരിച്ചറിയാൻ നമ്മളെ കൊണ്ട് പറ്റണം. ശ്രദ്ധിച്ചോണം, ശരീരത്തിന് സുഖം കിട്ടുന്ന പ്രലോഭനങ്ങളെ അതിജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും ശക്തമായി ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ചോളണം. അതൊരു പക്ഷേ മദ്യപാനം അതൊരു സുഖം കിട്ടുന്നതാണെങ്കിൽ, വ്യഭിചാരം ഒരു സുഖം കിട്ടുന്നതാണ്, സ്വയംഭോഗം ഒരു സുഖം കിട്ടുന്നതാണ്, മ്ലേച്ഛതകൾ കാണുന്നത് ഒരു സുഖം കിട്ടുന്നതാണ്, ശരീരത്തിൻ്റെ അമിതമായ ഭക്ഷണാസക്തി ഒരു സുഖം കിട്ടുന്ന ഒരു ഒരു സംഗതിയാണ്, അമിതമായ കുറ്റം പറയുന്നതിലൂടെ അതൊരു സുഖമാണ്, മനസ്സിന് മനസ്സിനൊരു സന്തോഷം തരുന്ന ഒരു പ്രക്രിയയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇതാ പ്രിയമുള്ളവരെ, നമ്മൾ ഈ പ്രലോഭനത്തെ അതിജീവിക്കാൻ നമ്മളെ കൊണ്ട് പറ്റണം. പ്രത്യേകം ശ്രദ്ധിച്ചോണം, ഞാനൊരു വിശുദ്ധൻ്റെ പുസ്തകം വായിച്ചപ്പോൾ അതിലെഴുതിയിരിക്കുന്നത് കണ്ടു, നരകത്തിൽ പതിക്കുന്ന ആയിരക്കണക്കിന് വരുന്ന ആത്മാക്കളിൽ നൂറ് ശതമാനത്തിൽ തൊണ്ണൂറ്റഞ്ച് അഞ്ച് ശതമാനവും വീഴുന്നത് ശരീരത്തിൻ്റെ മേഖലയിൽ വിശുദ്ധി പാലിക്കാത്തവരാണ്. അതുകൊണ്ട് ശാരീരിക മേഖലയിൽ വിശുദ്ധി പാലിക്കാൻ നമ്മൾ ശ്രദ്ധിച്ചോണം. വിവാഹ ജീവിതത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ വിവാഹ ജീവിതത്തിലെ വിശുദ്ധി പാലിച്ചോളണം. ഭാര്യയുടെ ശരീരത്തിൻ്റെ അവകാശി ഭർത്താവും ഭർത്താവിൻ്റെ ശരീരത്തിൻ്റെ അവകാശി ഭാര്യയും ആണെന്നുള്ള തിരിച്ചറിവിൽ ആ സർക്കിളിൽ നിന്നുകൊണ്ടുള്ള ജീവിത വിശുദ്ധി നിങ്ങൾ പാലിച്ചിരിക്കണം. അതുപോലെ തന്നെ സന്യസ്തർ അവരുടെ സന്യാസ ജീവിതത്തിൽ യേശുക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി ശരീരത്തെ എന്ത് ചെയ്തോണം? വിശുദ്ധിയോടെ സൂക്ഷിച്ചോണം. നിസ്സാരമായി നിങ്ങളിതിനെ കാണരുത്. ക്രിസ്തു പോയ വഴിയിലൂടെ ഞാനും നിങ്ങളും സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പ്രലോഭനം നമുക്കുമുണ്ടാകാം. പ്രത്യേകിച്ച് ഈ ലോക്ക്ഡൗണിൻ്റെ നാളുകളിൽ അൽമായ പ്രേക്ഷിതർ ഉൾപ്പെടെ അവർ ചെയ്തുകൊണ്ടിരുന്ന ശുശ്രൂഷയിൽ നിന്ന് പിന്മാറി ശരീരത്തിന് വേണ്ടി ഇല്ലെങ്കിൽ ഭൗതികമായ മേഖലയിൽ ഇനിയുള്ള വരുമാനങ്ങൾ നഷ്ടമായെന്നും പറഞ്ഞുകൊണ്ട് അവരവരുടെ ചുമതലയിൽ നിന്ന് മാറി വേറെ ജോലിയിലേക്ക് പോകുമ്പോൾ ക്രിസ്തുവിനെ കൂടാതെ എവിടെയെല്ലാം പോയാലും അവിടെയെല്ലാം നമ്മൾ മറ്റുള്ളവർക്ക് ഇടർച്ച വരുത്തുന്ന ഒരു വ്യക്തിയായിട്ട് നമ്മൾ മാറിക്കഴിയും മാറും. നമ്മൾ മുഖാന്തരം നമ്മൾ പോകുന്ന സ്ഥലത്തും അനുഗ്രഹങ്ങൾ ഇല്ലാതെ ആകാൻ സാധ്യതയുണ്ട്. മീൻ പിടിക്കാൻ പോയ അപ്പോസ്തലന്മാർക്ക് രാത്രിയുടെ യാമങ്ങളിലെല്ലാം വലയിട്ടിട്ടും അവർക്ക് മീൻ കിട്ടിയില്ല. അപ്പോൾ ക്രിസ്തു നമുക്ക് തന്ന വഴിയിലൂടെ പോകാൻ നമ്മൾ ശ്രമിക്കണം. അപ്പോൾ ശരീരത്തിനെ തൃപ്തിപ്പെടുത്തുന്ന, ഇല്ലെങ്കിൽ ദൈവമേ എനിക്ക് വീടില്ലല്ലോ, എനിക്ക് വലിയ വീടില്ലല്ലോ, ഇല്ലേ അവൻ്റെ അത്ര നല്ല കാറില്ലല്ലോ എന്നൊക്കെ ഓർത്ത് നമ്മൾ എന്ത് ചെയ്യാൻ പോ പാടില്ല. ദൈവ വഴിയിൽ നിന്ന് വേർപെട്ട് വേറൊരു വഴിയിലോട്ട് പോകാൻ പാടില്ല. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും. വചനം പറയുകയാണ്, ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും. ഞാൻ ഓർക്കുകയായിരുന്നു, സെമിനാരി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മാനസിക രോഗികളെ ശുശ്രൂഷിക്കുന്ന, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്ന ഒരു നൂറ്റൻപതോളം വരുന്ന മാനസിക രോഗികൾ ഉള്ള ഒരു സ്ഥലത്ത് അവരെ ശുശ്രൂഷിക്കാൻ വേണ്ടി ഞാനവിടെ പോയി. അപ്പോൾ പ്രിയമുള്ളവരെ, അവിടെ ഇപ്പം ഞങ്ങൾ അഞ്ച് ചെമ്മാശന്മാരാണ്. അപ്പോൾ ഞങ്ങളുടെ ചുമതല എന്ന് പറയുന്നത് അവിടെ പോവുക, അവരെ കുളിപ്പിക്കുക, അവർക്ക് ഭക്ഷണം ഭക്ഷണം വിളമ്പി കൊടുക്കുക, അവരുടെ വസ്ത്രങ്ങൾ അലക്കി കൊടുക്കുക, നഖമൊക്കെ വെട്ടി വിശുദ്ധി അവരെ വൃത്തിയാക്കി സൂക്ഷിക്കുക. ഇതാണ് ഞങ്ങളുടെ ചുമതല. അപ്പോൾ പതിനഞ്ച് ദിവസം ഞങ്ങൾ അവരുടെ കൂടെ ഇരുന്ന് അവരെ ശുശ്രൂഷിക്കുക. അങ്ങനെ ഇരിക്കെ ഏകദേശം ഒരു ആറ് ഏഴ് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെയുള്ളൊരു വ്യക്തിയെ ഞങ്ങൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല മനോഹരമായിട്ട് അദ്ദേഹം പാട്ട് പാടും. അപ്പോൾ പ്രിയമുള്ളവരെ, ഞങ്ങൾ ചെയ്യുന്നത് അവിടെയുള്ളവർ ഈ ഈ രോഗം വരാൻ കാരണം എന്താണെന്ന് ഞങ്ങൾ ഓരോരുത്തരെക്കുറിച്ചും പഠിക്കാൻ തുടങ്ങി. ചിലർക്ക് ജന്മനാ രോഗം വന്നവരുണ്ട്, ചിലർക്ക് ചില കാര്യങ്ങൾ കണ്ട് ഭയത്തിലൂടെ ഈ രോഗം വന്നതുണ്ട്, ചിലവർ ചില വ്യക്തികളാൽ അങ്ങനെ ആക്കപ്പെട്ടവർ ആ കൂട്ടത്തിലുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് ഞങ്ങളവിടെ പഠിച്ചു. അപ്പോൾ അവിടുത്തെ അവരെ ശുശ്രൂഷിക്കുന്ന ഒരു സിസ്റ്ററിനോട് ഞങ്ങൾ ഇവരുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അതിലൊരു വ്യക്തിയുടെ ഒരു അനുഭവം സിസ്റ്റർ ഞങ്ങളോട് പറഞ്ഞു. ഈ വ്യക്തിയുടെ പേര് ഞാൻ പറയുന്നില്ല. ആ വ്യക്തിയെ ഭക്ഷണത്തിൽ അമിതമായ വിഷം കലർത്തി, പക്ഷേ അദ്ദേഹം രക്ഷപ്പെട്ടു. പക്ഷേ അദ്ദേഹത്തിന് ആ രക്ഷപ്പെട്ടു കഴിഞ്ഞിട്ടും അദ്ദേഹത്തിൻ്റെ ഓർമ്മശക്തി വീണ്ടെടുക്കാൻ പറ്റിയില്ല. മാനസിക വിഭ്രാന്തി വന്നു. സ്വന്തം ജ്യേഷ്ഠനാണ് ഇങ്ങനെ ചെയ്തത്, വേറൊന്നിനു വേണ്ടിയല്ലായിരുന്നു, ഈ സഹോദരൻ്റെ സ്വത്തും കൂടെ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം നമ്മളൊന്ന് ഓർത്തു നോക്കിക്കേ, അതിൻ്റെ കാരണം എന്താണ്? സുഖിച്ച് സുഖലോലുപതയിൽ ജീവിക്കാനുള്ള വ്യഗ്രതയിലാണ് എന്ത് ചെയ്യുന്നത്, ഈ മാരകമായ പാപങ്ങൾ അവർ ചെയ്തത്, ആ വ്യക്തി ചെയ്തത്. അപ്പോൾ നമ്മുടെ ശാരീരിക സുഖത്തിന് വേണ്ടി, ഇല്ല ജീവിത സുഖത്തിന് വേണ്ടി എന്തും ചെയ്യാൻ നമുക്കൊരു മടിയില്ല. അത് രാഷ്ട്രീയത്തിലായിക്കൊള്ളട്ടെ, സാമൂഹ്യ ജീവിതത്തിലായിക്കൊള്ളട്ടെ, കുടുംബ ബന്ധങ്ങളിലായിക്കൊള്ളട്ടെ. അപ്പോൾ ആദ്യത്തെ പ്രലോഭനം എന്താണ്? ശരീരത്തെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റണം, മോഹങ്ങളെ നിയന്ത്രിക്കാൻ നമ്മളെ കൊണ്ട് പറ്റണം. ജോസഫ് നീതിമാനായിരുന്നു. പൊത്തിഫറിൻ്റെ ഭാര്യ ജോസഫിനെതിരെ വന്നപ്പോൾ ആ പരീക്ഷണത്തെ അതിജീവിച്ചത് കൊണ്ട് അവൻ എന്ത് ചെയ്തു? ഈജിപ്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ട് ദൈവം അവനെ ഉയർത്തി. പരീക്ഷണ കാലഘട്ടങ്ങളെ അതിജീവിച്ചാൽ ഒരു ഉന്നതി ദൈവം നിനക്ക് നൽകും. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയട്ടെ, ജഡീക അഭിലാഷങ്ങളെ തൃപ്തിപ്പെടുത്തരുത്. ജഡീക അഭിലാഷങ്ങളിൽ മുഴുകിയിരിക്കുന്ന മനസ്സ് ദൈവത്തിൻ്റെ ശത്രുവാണ്. റോമർ എട്ട് ഒൻപതിൽ വചനം പറയുന്നു. അതുകൊണ്ട് ഒന്നാമത്തെ പ്രലോഭനം എന്താണ്? ശാരീരികമായ ആ ജീവിത വിശുദ്ധി പാലിക്കുക. ഇതിനെ ഓവർകം ചെയ്യാൻ പറ്റണം. ഇല്ലെങ്കിൽ ശരീരത്തെ ഈ ജഡീക ആസക്തികളെ, ഇല്ലെങ്കിൽ പണത്തിനോടുള്ള, ഇല്ലെങ്കിൽ അധികാരങ്ങളോടുള്ള മോഹങ്ങളെ ഓവർകം ചെയ്യാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പോംവഴി എന്താണെന്ന് വെച്ചാൽ ഉപവാസവും പ്രാർത്ഥനയും കൊണ്ടല്ലാതെ ഇത് നമ്മളിൽ നിന്ന് മാറത്തില്ല. അപ്പോൾ അതുകൊണ്ട് ശക്തമായ പ്രാർത്ഥനകൾ എടുക്കണം. സഭയുടെ നോമ്പുകളൊക്കെ നിങ്ങൾ എടുക്കണം. ബുധനും വെള്ളിയൊക്കെ നോമ്പുകളെടുത്ത്, കൽപ്പിക്കപ്പെട്ടിരിക്കുന്ന നോമ്പുകളൊക്കെ എടുത്ത് എന്ത് ചെയ്യുക? ആത്മീക പോരാട്ടം നടത്താനുള്ള ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇനി രണ്ടാമത്തെ ഒരു പ്രലോഭനമാണ്, കർത്താവിനോട് സാത്താൻ പറയുകയാണ്, നീ താഴേക്ക് ചാട്, ദൈവദൂതന്മാർ നിന്നെ താങ്ങിക്കൊള്ളും. നീ താഴേക്ക് ചാടിക്കൂ, ദൈവദൂതന്മാർ നിന്നെ താങ്ങിക്കൊള്ളും. ഈ പരീക്ഷണത്തിൽ വിശ്വാസത്തെ ബാധിക്കുന്നൊരു പരീക്ഷണമായത്. അതായത് പിതാവിലുള്ള വിശ്വാസം, യേശുവിന് പിതാവിലുള്ള വിശ്വാസത്തെ അളക്കാനാണ് രണ്ടാമത്തെ പരീക്ഷണം പോകുന്നത്. നമുക്കും ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ ഈ കാലഘട്ടങ്ങളിൽ നമ്മൾ അറിഞ്ഞുകൊണ്ടും അറിവില്ലാതെയും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നേരിടുന്നുണ്ട്, ഫേസ് ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു. ഒരു വ്യക്തി വളരെ മനോഹരമായിട്ട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അദ്ദേഹം എന്ത് ചെയ്യുകയാണ്? ആ സർപ്പത്തെ, ഒരു പാമ്പിനെടുത്ത് കൈ പിടിച്ചുകൊണ്ട്, ഇതാ യേശു പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ പാമ്പുകളെ കയ്യിലെടുക്കുവിൻ, അത് നിങ്ങളെ കടിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രസംഗിക്കുക. സെക്കൻഡിൽ തന്നെ പാമ്പ് കടിച്ചു, അദ്ദേഹം മരിച്ചു. അങ്ങനെ ഒരിക്കലും പരീക്ഷിക്കരുത് ദൈവത്തെ. പരീക്ഷണം അത് പിശാചിൻ്റെ വേറൊരു തന്ത്രമാണ്. അപ്പോൾ പരീക്ഷണം, അതായത് നമ്മൾ ഓർക്കണം, ഇങ്ങനെയുള്ള മേഖലകളിൽ നമ്മൾ കൂടുതൽ ജാഗ്രത, വിവേകത്തോടുകൂടെ നമ്മൾ എന്ത് ചെയ്യണം? പ്രവർത്തിക്കാൻ നമ്മൾ മനസ്സ് വെക്കണം, വിവേകത്തോടുകൂടെ. ഇനി ഈ സാത്താൻ പറയുന്നുണ്ടല്ലോ, നീ താഴേക്ക് ചാട്, അതിന് വേറൊരു അർത്ഥമുണ്ട്. എന്നറിയാമോ അർത്ഥം? അവിടെ എങ്ങനെയാണ്? നീ താഴേക്ക് ചാടിക്കോ, താഴേക്ക് ചാടുമ്പോൾ നിന്നെ ദൈവദൂതന്മാർ താങ്ങിക്കൊള്ളും. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് ആളുകൾ നിന്നെ എന്ത് ചെയ്യും? അനുഗമിക്കും, നിന്നെ അനുഗമിക്കും. നീ പറയുന്നത് നിനക്ക് ക്രൂശുമരണത്തിൻ്റെ ആവശ്യമില്ല, നീ പീഡനമേൽക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ മൂന്നാല് അത്ഭുതങ്ങൾ നീ ചെയ്തു കഴിയുമ്പോൾ തന്നെ ജനം നിന്നിലേക്ക് വരും. പ്രിയമുള്ളവരെ, പക്ഷെ ക്രിസ്തു എന്ത് ചെയ്തില്ല? ആ മാർഗം പിന്തുടർന്നില്ല. അപ്പോൾ അധികാരമോഹങ്ങളുടെ പിന്നാലെ പോകാൻ എന്ത് നെറികെട്ട പരിപാടിയും ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടരുത്. ചില അധികാരമോഹങ്ങൾ ദൈവത്തിൽ നിന്നല്ല, പിശാചിൽ നിന്നാണ്. ഒരു പ്രസ്ഥാനത്തിൽ നീ ശുശ്രൂ നീ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അധികാരമോഹത്തിന് വേണ്ടി നിൻ്റെ സഹപ്രവർത്തകരെ എന്തും ചെയ്യാമെന്നുള്ള ചിന്ത നിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുതരുന്നത് ദൈവിക ചിന്തയല്ല, അത് പിശാചിൻ്റെ ചിന്തയാണ്. അതുകൊണ്ട് അംഗീകരിക്കപ്പെടാനും അധികാരം നേടിയെടുക്കാനും മറ്റുള്ളവരെ ഭരിക്കാനുമുള്ള പ്രവണതകൾ പിശാച് നിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് തരുന്നുണ്ട്. അത് പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, തിരിച്ചറിയാൻ പറ്റുന്നില്ല. പക്ഷെ ക്രിസ്തുവിനിത് മനസ്സിലായി. അതുകൊണ്ട് അവൻ എന്ത് ചെയ്തു? ആ പരീക്ഷണത്തെ അവൻ ഓവർകം ചെയ്തു. പക്ഷെ ആദ്യത്തെ ആദം പരീക്ഷണം വന്നപ്പോൾ തകർന്നു പോയി, അതിന് അടിമപ്പെട്ടു പോയി. പക്ഷെ രണ്ടാമത്തെ ആദമായ യേശു ക്രിസ്തു ആ പരീക്ഷണത്തെ അതിജീവിച്ചു. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക? ഈ പേരിന് വേണ്ടിയും പ്രശസ്തിക്ക് വേണ്ടിയുമുള്ള ഓടുന്ന ഓട്ടം നിർത്തലാക്കുക. കാരണം നമുക്ക് പ്രതിഫലം തരേണ്ട ആരാ? സ്വർഗത്തിലെ ദൈവമാണ്, അല്ലേ? ഇപ്പോൾ നീ എന്തെങ്കിലും ഒരു ജോലി ചെയ്താൽ നിന്നെ മറ്റുള്ളവർ പ്രശംസിച്ചില്ലെങ്കിലും നിൻ്റെ നന്മ, നീ ചെയ്തൊരു നന്മ ദൈവം കാണുന്നുണ്ട്, കാണുന്നുണ്ട്. നൂറ് ശതമാനം ഞാൻ പറയട്ടെ, നമ്മുടെ തലമുടിയിൽ നിന്ന് ഒരു മുടി കൊഴിഞ്ഞു പോകുന്നത് സ്വർഗത്തിലെ ദൈവം കാണുന്നുണ്ടെങ്കിൽ നീ ചെയ്തൊരു നന്മ പ്രവൃത്തിക്ക് നിശ്ചയമായിട്ടും സ്വർഗത്തിലെ ദൈവം എന്ത് ചെയ്യും? അവിടെ പ്രതിഫലം തന്നിരിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യുക? സന്യസ്ത ജീവിതത്തിലേക്ക് നീ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ വിധേയപ്പെട്ട് ജീവിക്കുക. ഭർത്താവിൻ്റെ കീഴെ ഭാര്യ വിധേയപ്പെട്ട് ജീവിക്കുക. ജോലിസ്ഥലത്ത് നിന്നെ ഏൽപ്പിച്ച പൊസിഷൻ ഏതാണോ അതിൽ എന്ത് ചെയ്യുക? വിശ്വാസത്തോടുകൂടെ നല്ല പൂർണ്ണ മനസാക്ഷിയോടുകൂടെ ആ ജോലി ചെയ്യാൻ നീ ബാധ്യസ്ഥനാണ്. ആരെയും ഇടിച്ചിരുത്താനോ ആരുടെയും തലയിൽ കയറി ഇരുന്നാനോ ഭരിക്കാനോ പോകരുത്.
ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വചനം. ഒരിക്കൽ കൂടെ ഞാൻ ആ വചനം പറയാം. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വചനം ഇന്ന് സന്ധ്യ നമസ്കാരം മുതൽ നിങ്ങളുടെ വീടുകളിൽ ഈ വചനം എല്ലാവരും എടുത്തു വെച്ച് വായിക്കണം. എല്ലാവരും വായിക്കണം. ഭയങ്കരമായ ഒരു ഒരു നൽവരം കിട്ടുന്നതാണ് ഈ വചനം എന്ന് പറയുന്നത്. ഫിലിപ്പർ രണ്ട് ഒന്ന് മുതൽ പതിനൊന്ന് വരെ അവിടെ പറയുകയാണ്, അപ്പ ശ്രേഷ്ഠന്മാർക്ക് നിങ്ങൾ വിധേയരായിരിക്കുവിൻ, മറ്റുള്ളവരെ ശ്രേഷ്ഠന്മാരായിട്ട് നിങ്ങൾ കാണുവിൻ, തന്നെ തന്നെ എളിമപ്പെടുത്തുവിൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അധികാരങ്ങളുടെ പിന്നാലെ, മോഹങ്ങളുടെ പിന്നാലെ നിങ്ങൾ പരക്കം പായരുത്. തക്ക സമയത്ത് ദൈവം നിങ്ങളെ ഉയർത്തും. തക്ക സമയത്ത്. യാക്കോബ് നാല് പത്തിൽ പറയുകയാണ്, നിങ്ങൾ താഴ്മയോടെ ഇരിക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തും. പ്രഭാഷകൻ മൂന്നാം അധ്യായത്തിൻ്റെ പതിനെട്ടാം വചനം പറയുകയാണ്, നീ എത്രമാത്രം ഉന്നതനാണോ അത്രമാത്രം വിനീതനാകുക, അപ്പോൾ കർത്താവിൻ്റെ കൃപയ്ക്ക് നീ പാത്രമാകും. കേട്ടോ. അപ്പോൾ ചില അധികാരമോഹങ്ങളൊക്കെ എന്താണ്? രാഷ്ട്രീയത്തിലായിക്കോട്ടെ, ആത്മീക ജീവിതത്തിലായിക്കോട്ടെ. ആത്മീക ജീവിതത്തിൽ അധികാരമോഹം ഭയങ്കര ഒരു പിശാചിൻ്റെ പ്രവണതയാണ്. എന്ത് ചെയ്യണം? ആ ഉന്നതങ്ങളെത്തണം, ഉന്നതങ്ങളെത്തണം എന്നാണ്. ഞാനിങ്ങനെ ചിന്തിക്കാറ്, നാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു വിശുദ്ധനാണ് മോർ അഫ്രൈം. സുറിയാനി സഭാ പിതാക്കന്മാർ വളരെ വളരെ അഗ്രഗണ്യമായ സംഭാവനകൾ സഭയ്ക്ക് നൽകിയിട്ടുള്ള, ഒരുപാട് ഗാനങ്ങൾ രചിച്ചിട്ടുള്ള ഒരു പിതാവാണ് മോർ അഫ്രൈം. ഇദ്ദേഹം ഒരു പൂർണ്ണ ശമ്മാശനായിരുന്നു, ഒരു പൂർണ്ണ ശമ്മാശൻ. അപ്പോൾ ഇദ്ദേഹത്തെ ബിഷപ്പാക്കണം, മെത്രാപ്പൊലിത്ത ആക്കണമെന്ന് അന്നത്തെ സഭാ അധികാരികൾ തീരുമാനമെടുത്ത് ഇദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് ഈ ദൂതുമായിട്ട് ചെന്നപ്പോൾ തന്നെ ബിഷപ്പാക്കരുത്, തനിക്കതിനുള്ള യോഗ്യതയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം കാട്ടിലേക്ക് ഓടിപ്പോയെന്നാണ് ആ വിശുദ്ധൻ്റെ ജീവചരിത്രത്തിൽ എഴുതി വച്ചിരിക്കുന്നത്. കണ്ടോ, അധികാരങ്ങളോടൊരു മോഹവുമില്ല. ഇന്നെന്നാ സംഭവിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അധികാരങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് അധികാരമോഹങ്ങൾ പിശാചിൻ്റെ തന്ത്രമാണ്. ഈ മേഖലയിൽ വീണു പോകാതിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചോളണം, എളിമപ്പെട്ടോണം. മറ്റുള്ളവർ നമ്മളെ താഴ്ത്തിക്കോട്ടെന്നേ, നമുക്ക് കുറവില്ലെന്ന് പറയാം. നമുക്ക് ചിലപ്പോൾ സാമ്പത്തികം ഇല്ല, കുടുംബ പാരമ്പര്യം, പണമില്ല, വിദ്യാഭ്യാസമില്ല, കഴിവുകളൊന്നുമില്ലെന്ന് പറഞ്ഞ് മറ്റുള്ളവർ താഴ്ത്തിക്കോട്ടെ. പക്ഷെ നിന്നെ ദൈവം ഉയർത്തും. തള്ളിക്കളഞ്ഞ കല്ലിനെ കർത്താവ് മൂലക്കല്ലായിട്ട് എന്ത് ചെയ്യും? ഒരിക്കൽ മാറ്റും കേട്ടോ. അപ്പോൾ അത് രണ്ടാമത്തെ പ്രലോഭനം എന്താണ്? രണ്ടാമത്തെ പ്രലോഭനം എന്താണ്? അധികാരം. നിനക്കിങ്ങനെ ചെയ്യാം, അല്ലെ പരീക്ഷണം, വിശ്വാസത്തിൻ്റെ മേലുള്ള പരീക്ഷണം. ഈ കാലഘട്ടത്തിലൊക്കെ ഒത്തിരി പേര് പറയാറുണ്ട്, നിങ്ങളുടെ ധ്യാനഗുരുക്കന്മാരെവിടെ, പ്രാർത്ഥിക്കുന്നവരെവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വിശ്വാസത്തിൻ്റെ മേൽ ഒരുപാട് ഒരുപാട് പരീക്ഷണങ്ങൾ ഏറ്റുകൊണ്ടിരിക്കുക. തളർന്നു പോകരുത് കേട്ടോ. നീ വിശ്വസിക്കുന്ന വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കും. നീ നീ കാലഘട്ടത്തിനനുസരിച്ച് ലോകത്തിൽ ഇതെല്ലാം സംഭവിക്കും. പക്ഷേ നമ്മുടെ വിശ്വാസം ചോർന്നു പോകാതിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചോളണം. അപ്പം ഞാൻ ആദ്യത്തെ പ്രലോഭനത്തെ അതിജീവിക്കാൻ ഞാൻ എന്നാ ചെയ്യണമെന്നാണ് പറഞ്ഞേ? അതായത് പ്രാർത്ഥന കൊണ്ടും ഉപവാസം കൊണ്ടും. ഇനി രണ്ടാമത്തെ പ്രലോഭനത്തെ അതിജീവിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് അനുസരണമാണ്. അനുസരണം, ദൈവത്തിന് വിധേയപ്പെടുക, ദൈവിക കാര്യങ്ങൾക്ക് വിധേയപ്പെട്ട് ജീവിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തെ പ്രലോഭനമാണ് അവിടെ നീ എന്നെ ആരാധിക്കുക, ഇവയെല്ലാം ഞാൻ നിനക്ക് നൽകാം, ഇവയെല്ലാം ഞാൻ നിനക്ക് നൽകാം. ഓ, സാത്താൻ എത്രമാത്രം നുണയനല്ലേ! നുണയൻ്റെ പിതാവെന്നാണ് സാത്താനെക്കുറിച്ച് പറയുന്നത്. നീ എന്നെ ആരാധിച്ചാൽ മതി, ഇതെല്ലാം ഞാൻ നിനക്ക് നൽകാം. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഒന്നാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വചനം പറയുകയാണ്, സർവവും സൃഷ്ടിക്കപ്പെട്ടത് അവനിലൂടെയാണ്, അതായത് ക്രിസ്തുവിലൂടെയാണ്. അതേ ക്രിസ്തുവിനോട് പറയുകയാണ്, ഇതെല്ലാം എൻ്റേതാണ്, നീ എന്ത് ചെയ്യുക, എന്നെ ആരാധിക്കുക. പ്രിയമുള്ളവരെ, ഈ പ്രലോഭനം നമുക്കും ഉണ്ടാകുന്നുണ്ട്. ദൈവത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് എന്ത് സുഖസൗകര്യങ്ങൾ കിട്ടി എന്ന് പറഞ്ഞാലും നമ്മളൊന്നിൻ്റെയും പുറകെ പോകരുത്. നമ്മൾ ഓർക്കണം, നമ്മളെ ഒരു വ്യക്തി സഹായിച്ചാൽ ആ വ്യക്തിയെ ദൈവമായിട്ട് പൂജിക്കരുത്. ആ വ്യക്തിയെ നിന്നിലേക്ക് വിട്ടത് ദൈവമാണ്. ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക. ദൈവത്തെ നീ ആരാധിക്കുക. നിന്നെ സഹായിച്ചവരെ നീ ആരാധിക്കരുത്. നീ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അത് ചെയ്യാതിരിക്കരുത്. അത് നീ വലിയ പ്രാർത്ഥിച്ചില്ലെങ്കിൽ നീ ചെയ്യുന്നത് വലിയ അപരാധമാണ്. നീ എന്ത് ചെയ്യണം? നിന്നെ ഉയർത്തിയ ദൈവത്തിന് മഹത്വം കൊടുക്കണം. അപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം, ദൈവമക്കളെ ദൈവത്തിൽ നിന്നകറ്റാൻ ചിലപ്പോൾ ഉപയോഗിക്കുന്നൊരു മാർഗമാണ് ഈ സാത്താൻ ദൈവത്തിൽ നിന്ന് മക്കളെ, ദൈവിക മക്കളെ മാറ്റാൻ സാത്താൻ ചെയ്യുന്ന ചില മാർഗങ്ങളാണ്. നല്ല ജോലി കൊടുക്കും, ഉയർന്ന ജോലി, അതുപോലെ തന്നെ ഉയർന്ന ജീവിത നിലവാരം, നല്ല വരുമാനമൊക്കെ എന്ത് ചെയ്യും, സാത്താൻ ഇട്ടുകൊടുക്കും, അല്ലേ? ഇപ്പോൾ ഈ ശാലോമിൻ്റെ ഇത് സ്ഥാപകൻ തന്നെ ഒരു നല്ല ജോലി മാറ്റിവെച്ച് ക്രിസ്തു പറഞ്ഞ വഴിയിലൂടെ സഞ്ചരിച്ചപ്പോൾ എന്ത് ചെയ്തു? വർഷങ്ങൾക്ക് ശേഷം ആയിരക്കണക്കിന് ആളുകൾ ഈ ലോക്ക്ഡൗണിൻ്റെ നാളുകളിൽ ഈ മീഡിയയിലൂടെ പരിശുദ്ധ കുർബാന കാണുന്നു, വചന ശുശ്രൂഷകൾ കിടന്നു. എത്രമാത്രം അനുഗ്രഹം കിട്ടിയല്ലേ? നൂറ്റ് വർഷങ്ങൾക്ക് മുമ്പ് ക്രിസ്തു പറഞ്ഞ വഴിയിലൂടെ ജോലി മാറ്റിവെച്ച് ക്രിസ്തുവിന് വേണ്ടി ജീവിച്ചപ്പോൾ സഹനങ്ങളിലൂടെ കടന്നുപോയാലും വർഷങ്ങൾക്ക് ശേഷം ആ മാധ്യമത്തെ ദൈവമെടുത്ത് ഉയർത്തിയത് കണ്ടോ? അപ്പോൾ അതുകൊണ്ട് മെച്ചപ്പെട്ട ജോലി നമുക്ക് കിട്ടും, സാത്താൻ നമ്മുടെ മുമ്പിൽ കൊണ്ട് തരും. പക്ഷെ അത് സാത്താനാണോ തരുന്നത്, ദൈവമാണോ തരുന്നത്? നമ്മൾ എന്ത് ചെയ്യണം? തിരിച്ചറിയണം. നല്ല ജോലിക്ക് വേണ്ടി കിട്ടിക്കഴിഞ്ഞാൽ പള്ളിയിൽ പോലും വരത്തില്ല, തിരക്കാണ്, ബിസിനസ്. അച്ഛാ ഞായറാഴ്ച ദിവസം അച്ഛാ ഒരു ദിവസമുള്ളൂ, അവധിയുള്ള ദിവസം, എല്ലാ ആളുകളും കടയിൽ വരുന്ന ദിവസമാണ്. അന്ന് എങ്ങനെ കട പൂട്ടിയിട്ട് എനിക്ക് പള്ളി വരാൻ പറ്റും എന്ന് ചിന്തിച്ചിട്ട് എന്ത് ചെയ്യും? ബിസിനസ്സിൻ്റെ പിന്നാലെ പോകും. നാളുകൾക്ക് ശേഷം എന്ത് ചെയ്യും? ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. അപ്പോൾ ഈ മൂന്ന് പ്രലോഭനങ്ങളെ നിങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതകൾ ഒത്തിരിയുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക? ഇതിൽ മൂന്നിലും വീണു പോകാതിരിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചുകൊള്ളുക.
ഈ പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. നമ്മൾ കേട്ടാൽ മാത്രം പോരാ, ഈ മൂന്ന് പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ മൂന്ന് കാര്യങ്ങളും കൂടെ നിങ്ങൾ ചെയ്യണം. ഒന്ന്, അതായത് ആദ്യത്തെ ആദം പരീക്ഷയിൽ അകപ്പെട്ട് പരാജയപ്പെട്ടു. പക്ഷേ രണ്ടാം ആദമായ ക്രിസ്തു ഇതിനെ വിജയിച്ചത് മൂന്ന് കാര്യങ്ങളിലൂടെയാണ്. ഒന്ന്, പരിശുദ്ധാത്മാവിൻ്റെ സഹായമുണ്ടായിരുന്നു. വിശുദ്ധ മത്തായി നാലാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വചനം, പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ അവൻ പിശാചിനെതിരെ പോരാടി. അപ്പോൾ നമുക്കും ആരുടെ സഹായം വേണം? പരിശുദ്ധാത്മാവിൻ്റെ സഹായം വേണം. രണ്ടാമത്തേതാണ് ദൈവവചന ശക്തിയാൽ ക്രിസ്തുവിനുണ്ടായ പ്രലോഭനങ്ങളെ മുഴുവൻ ക്രിസ്തു നേരിട്ടത് വചനം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക? വചനം പഠിക്കുക. പഠിക്കാൻ പറ്റാത്തവർ ഒരു ദിവസം ഒരു പത്ത് മിനിറ്റെങ്കിലും ഉച്ചത്തിൽ വചനം വായിക്കുക. വായിക്കാൻ അറിയാൻ മേലാത്തവർ ഒരു പത്ത് മിനിറ്റ് വചനം കേൾക്കുക. അങ്ങനെ ആ പ്രലോഭനത്തെ. ഇനി മൂന്നാമത് ചെയ്യേണ്ട ഒരു കാര്യമാണ് പ്രാർത്ഥനയും ഉപവാസവും. ഇതും നിർബന്ധമായും ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുക. പ്രാർത്ഥനകളിലൂടെയും ഉപവാസത്തിലൂടെയും അല്ലാതെ ഈ ജാതി വിട്ടുപോകുന്നില്ലെന്ന് വിശുദ്ധ മർക്കോസ് ഒൻപതാം അധ്യായത്തിൻ്റെ ഇരുപത്തി എട്ടാമത്തെ വചനത്തിൽ പറയുന്നു. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്ത് പ്രലോഭനങ്ങളെ അതിജീവിച്ചുകൊണ്ട് നല്ല ക്രൈസ്തവ ജീവിതം നയിക്കാൻ പരിശുദ്ധാത്മാവ് ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് പ്രത്യേകമായ അഭിഷേകം നൽകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.
Bakulo aravo Tebadu Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.